ഹായ് കൂട്ടുകാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഞ്ചാം ക്ലാസ് smart എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയിൻ എക്സാം നടത്തിയതിൻ്റെ മോഡൽ ചോദ്യ പേപ്പറുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് അടുത്ത് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയിൻ എക്സാം നടക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ചോദ്യങ്ങളൊക്കെ മനസ്സിലാക്കി പഠിക്കാം. ജനറലായിട്ടുള്ള ചോദ്യങ്ങളൊക്കെ നമുക്കിത് തന്നെ വരണമെന്നില്ല, മാറ്റങ്ങൾ വരാം. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക. പാഠബുക്ക് നിങ്ങളുടെ ദുറൂസും ഫിഖുഹും തജ്വീദും അതിൽ നിന്ന് വരുന്ന പാഠങ്ങളിൽ നിന്ന് വരുന്ന ചോദ്യങ്ങളൊക്കെ ഇതിൽ നിന്നുള്ളതൊക്കെ മനസ്സിലാക്കി പഠിക്കുക. അപ്പോൾ എല്ലാവരും ഉപകാരപ്പെടുത്തുക. നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഒ എം ആർ ഷീറ്റാണ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് കഴിഞ്ഞ പ്രിലിമിനറി എക്സാമിന് നാല് ഓപ്ഷനിൽ ഏതാ ശരി അത് ടിക്ക് ചെയ്താൽ മതിയായിരുന്നു. ഇവിടെ ഒന്ന് എന്ന് തന്നിട്ട് നമുക്ക് ഒ എം ആർ ഷീറ്റിൽ എ ബി സി എന്ന് റൗണ്ടുകൾ ഉണ്ടാവും. അപ്പോൾ ഇതിൽ സി ആണ് ഒന്നാമത്തതിൻ്റെ ഉത്തരം എന്നുണ്ടെങ്കിൽ ഒന്നിൻ്റെ നേരെയുള്ള സി എന്ന റൗണ്ട് പോയിട്ട് കറുപ്പിക്കുക, അതാണ് ചെയ്യേണ്ടത്. അങ്ങനെ നന്നായി മനസ്സിലാക്കുക. ചോദ്യ നമ്പർ തെറ്റരുത്, റൗണ്ട് തെറ്റിപ്പോവരുത്. ഉത്തരം നമുക്കറിയുന്നത് അവിടെ പോയി റൗണ്ട് ഈ കളർ ചെയ്യുമ്പോൾ മാറിപ്പോവാതെ ശ്രദ്ധിക്കുക. ഒന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ഥാപിച്ച ഇസ്ലാമിക രാജ്യത്തിൻ്റെ ഭരണകേന്ദ്രം. ഇസ്ലാമിക രാജ്യത്തിൻ്റെ ഭരണകേന്ദ്രം മസ്ജിദ് നബവിയാണ്. മസ്ജിദ് നബവി, ഓപ്ഷൻ സി മസ്ജിദ് നബവി. അടുത്ത രണ്ട്, കത്തബയ്യനയുടെ ശരിയായ പാരായണ രീതി. ദാലിനെ തായിലേക്ക് ചേർത്ത് താ ശബ്ദ ചെയ്ത് ഉച്ചരിക്കണം. ഇദാം ചെയ്യണം അവിടെ. അപ്പോൾ അത് മനസ്സിലാക്കാം. നമ്മൾ ഇത് ആ മുത്തമാസിലാനി മുത്തകാരിബാനി മുത്തജാനിസാനി പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് ഇത് വന്നത്, മനസ്സിലാക്കുക. അപ്പോൾ ഇതുപോലെ അതിലുള്ള മറ്റേതെങ്കിലും ഓപ്ഷനുകൾ തന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ അവിടെ ഇത് ആമാണ് ശബ്ദ ചെയ്ത് ഉച്ചരിക്കുകയാണ് ചെയ്യുന്നത്, മനസ്സിലാക്കുക. അടുത്ത മൂന്നാമത്ത്, ആദിലിൻ്റെ കാലിലെ കുരു നിസ്കരിക്കുന്നതിനിടെ പൊട്ടി അല്പം രക്തം വസ്ത്രത്തിലായി. എന്താണ്? അതേ വസ്ത്രത്തിൽ തന്നെ നിസ്കാരം മുഴുവനാക്കാം, വീണ്ടും നിസ്കരിക്കേണ്ടതില്ല. എന്താ? സ്വന്തം ശരീരത്തിൽ നിന്നുള്ള അല്പം രക്തത്തെ തൊട്ട് നിസ്കാരത്തിൽ അഫുവുണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതാണ് ഇവിടെ വന്നത്, ഓപ്ഷൻ സി. നാല്, നാവിൻ്റെ അറ്റവും രണ്ട് വരിയിലെ മുൻപല്ലുകളുടെ ഇടയും മഹ്റജായ അക്ഷരം സോദ്, ഓപ്ഷൻ ഡി സോദാണ് ഇവിടെ. അപ്പൊ ഇത് മഹ്റജുകൾ അക്ഷരങ്ങൾ നന്നായി മനസ്സിലാക്കി പഠിക്കുക, മഹ്റജുകളും മനസ്സിലാക്കി പഠിക്കുക. ഇത് ഇവിടെ സോദാണ് വന്നതെങ്കിൽ നമുക്ക് ഇനി വരുമ്പോൾ വേറെ അക്ഷരം വരാം. അപ്പം അത് പാഠഭാഗം നന്നായി മനസ്സിലാക്കി പഠിക്കുക. അടുത്തത് അഞ്ച്, ഞാൻ വളരെ തിരക്കിലാണ്. അറബി ഭാഷയിൽ എങ്ങനെ പറയും? അന മസ്ഊലൻ ജിദ്ദ. ഞാൻ വളരെ തിരക്കിലാണ്. അന മസ്ഊലൻ ജിദ്ദ, ഓപ്ഷൻ ബി. ആറാമത്തത്, ജനങ്ങളിൽ ഏറ്റവും അശക്തൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു വിഭാഗം ആരാണ്? ദുആ ചെയ്യാത്തവനാണ്. ദുആ ചെയ്യാത്തവര് ജനങ്ങളിൽ ഏറ്റവും അശക്തരാണ്. Option A. ഏഴ്, അറബി അക്ഷരങ്ങളുടെ ഒരു വിശേഷണമാണ് തവസ്സുത്ത്. തവസ്സുത്ത് എന്താണ്? അക്ഷരത്തിന്റെ ശബ്ദം അല്പം മാത്രം നീളുക. ശബ്ദം അല്പം മാത്രം നീളുക. നമ്മൾ പഠിച്ചിട്ടുണ്ട് ജഹ്റ്, റിഹ്വ, അങ്ങനെ കുറെ അറബി അക്ഷരങ്ങളുടെ വിശേഷണങ്ങൾ. അപ്പോൾ അതൊക്കെ ഇതുപോലെ മനസ്സിലാക്കി പഠിക്കുക. ഇതുപോലെ മറ്റേതെങ്കിലും ഓപ്ഷൻ വന്നാൽ നമുക്ക് എഴുതാൻ കഴിയണം. കുറച്ച് നീട്ടുന്നതും കൂടുതൽ നീട്ടുന്നതും ശബ്ദം നീളാതിരിക്കുന്നതും കാറ്റോടുകൂടി പുറപ്പെടുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കണം കേട്ടോ. ഇതിൻ്റെ കൂടെ പാഠഭാഗം നോക്കുക, എന്നിട്ട് അതൊക്കെ ഒന്നും കൂടെ ഓർത്തെടുക്കുക. നമ്മൾ ഫസ്റ്റ് പാർട്ടിലാണ് അതൊക്കെ പഠിച്ചത്, അഞ്ചാം ക്ലാസ്സിലെ തജ്വീദിലെ. മനസ്സിലാക്കുക. അടുത്തത് എട്ടാമത്തത് എന്താ? അള്ളാഹു തആല എല്ലാം ഉണ്ടാക്കുന്നത് ഉദ്ദേശത്തോടെയാണ്. അതുകൊണ്ട് അവന് വഹ്ദാനിയത്ത് ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു സിഫത്താണ് അൽ വഹ്ദാനിയത്ത്. അൽ വഹ്ദാനിയത്ത് അള്ളാഹു തആല എല്ലാം ഉണ്ടാകുന്ന ഉദ്ദേശത്തോടെ, അതുകൊണ്ട് അവന് ഉണ്ടാകാൻ പാടില്ലാത്ത സിഫത്താണ് അൽ വഹ്ദാനിയത്ത്. മനസ്സിലാക്കുക. അവിടെ അള്ളാഹു താലയുടെ വാജിബും മുസ്തഹീലായ സിഫത്തുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പം അത് മനസ്സിലാക്കുക. ഇതുപോലെ ചോദ്യങ്ങൾ വന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. അടുത്ത ഒൻപത്, ഇന്നഹു കാന ഫി അഹ്ലിഹി മസ്റൂറ. ഈ ആയത്തിലെ കൊച്ചു വാവ് യാഉം, അതായത് വാവു സൊയ്റ യാഉ സൊയ്റ എന്നിവയുടെ ഉദ്ദേശം എന്താണ്? എന്താണ്? തൊട്ടു മുമ്പുള്ള ഹായിനെ ഒരു അലിഫിൻ്റെ അത്ര നീട്ടണം. ഹായിനെ ഹാ ഉൽ ലമീർ നമ്മൾ പഠിച്ചു, നീട്ടുന്നതിനെ കുറിച്ചിട്ട് തജ്വീദ് സെക്കൻഡ് പാർട്ടിലുണ്ട്. അപ്പോൾ അതാണ് അലിഫിനെ നീട്ടണം, ഒരലിഫിൻ്റെ ഹായിനെ ഒരലിഫിൻ്റെ അത്ര നീട്ടണം. അപ്പോൾ ഓപ്ഷൻ ബി എന്നതാണ് അവിടെ മനസ്സിലാക്കുക. അടുത്ത പത്താം പത്താമത്തത് എന്താണ്? നിന്ന് നിസ്കരിക്കാൻ കഴിവുള്ളവർ ഫർള് ഇരുന്ന് നിസ്കരിക്കുന്നത് എന്താണ്? നിസ്കാരം ബാത്തിലാകും. നിസ്കാരം ബാത്തിലാകുന്ന കാര്യം നിസ്കരിക്കാൻ കഴിവുള്ളവർ നിന്ന് തന്നെ നിസ്കരിക്കണം. Option A. പതിനൊന്നെന്താ? വ്യത്യസ്ത സന്ദർഭങ്ങളിൽ രണ്ട് ഉച്ചാരണ സ്ഥാനമുള്ള ഹർഫുകൾ, ആ അലിഫ്, വാവ്, യാ. അത് മദ്ദക്ഷരമായി വരുമ്പോൾ മറ്റൊരു ഉച്ചാരണമാണ്, അല്ലെങ്കിൽ അത് അതിൻ്റെ മഹ്റജിൽ നിന്ന് തന്നെ അക്ഷരങ്ങൾ പുറപ്പെടും. അപ്പം അത് മനസ്സിലാക്കാം.
പന്ത്രണ്ട്, ഒന്നാം ഖലീഫ അബൂബക്കർ റളിയല്ലാഹു അൻഹു വഫാത്തായ വർഷം ഹിജ്റ പതിമൂന്ന്. ഹിജ്റ പതിമൂന്നിലാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു വഫാത്തായത്. ഇതുപോലെ മറ്റു ഖലീഫമാരെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി പഠിക്കുക. അവരുടെ ജനനം, വഫാത്ത്, അവരെ ഖബർ എവിടെയാണ് ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഖലീഫമാരത് മനസ്സിലാക്കുക. അടുത്തത് പതിമൂന്നാമത്തത് എന്താണ്? ജുമുഅയുടെ രണ്ട് ഖുതുബയിലും ഉണ്ടായിരിക്കേണ്ട ഘടകം എന്താണ്? തഖ്വയിലായി ജീവിക്കാൻ ഉപദേശിക്കൽ. തഖ്വയിലായി ജീവിക്കാൻ ഉപദേശിക്കൽ ജുമുഅയുടെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പം അത് ജുമുഅയുടെ പാഠമൊക്കെ നന്നായി മനസ്സിലാക്കുക. ഇതുപോലെ മറ്റേതെങ്കിലും വന്നാൽ നമുക്ക് എഴുതാൻ കഴിയണം. രണ്ടാലൊരു ഖുതുബയിലാവല് എന്താണ്, അതൊക്കെ മനസ്സിലാക്കുക. അടുത്തത് പതിനാല്, വല്ലുഹായിൽ അലിഫ് ലാമിൻ്റെ ശബ്ദം ഉച്ചാരണത്തിൽ വരാതിരിക്കുന്നത്. വല്ലുഹ എന്നതിൽ അലിഫ് ലാം നമ്മൾ ഉച്ചരിക്കൂല. എന്താണ് അതെന്താണ്? ഷംസിയായ അക്ഷരാണ്. അഷംസു, വല്ലുഹ എന്നതൊക്കെ നമ്മൾ ഷംസിയായ അക്ഷരങ്ങളാണ്. പതിനാല് അക്ഷരങ്ങൾ ഷംസിയ, പതിനാല് അക്ഷരങ്ങൾ കമരിയ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അതിലൊരക്ഷരമാണ് ലോദ്. അതുകൊണ്ടാണ് ഷംസിയായ അക്ഷരത്തിൽ ഹുറൂഫ് ഷംസിയയിൽ പെട്ട ഉൾപ്പെട്ട ലോദായതുകൊണ്ടാണ് ഓപ്ഷൻ ബി എന്നതാണ് അവിടെ ശരി. അപ്പോൾ അത് മനസ്സിലാക്കുക. അതുപോലെ കമരിയായത് വരികയാണെങ്കിൽ കമരിയായതിനും പതിനാല് അക്ഷരങ്ങൾ. അപ്പോൾ അതൊക്കെ തജ്വീദ് സെക്കൻഡ് പാർട്ടിലുണ്ട്, മനസ്സിലാക്കി പഠിക്കുക. അടുത്ത പതിനഞ്ചാമത്തെ എന്താണ്? ഉത്തുലുബ് മതാബം ബിന്നദാമതി മുക്ലിയാ വബിഅസ്മി തർക്കിദ്ദംബി ഫീ മസ്തഖ്ബലാ. പദ്യവരിയിലുള്ള തൗബയുടെ നിബന്ധന. തൗബയുടെ നിബന്ധന ഏതാണ്? തൗബക്ക് നാല് റുക്കുനുകൾ പറഞ്ഞിരുന്നു. അത് നാലും ബൈത്തായിട്ട് നമുക്ക് പാഠഭാഗത്തിലുണ്ട്. അപ്പം അതിലെ ഒരു ലൈനാണ് അവിടെ തന്നത്. അപ്പം ഇതിൽ പറഞ്ഞത് എന്താണ് എന്ന്, തുടർന്നുള്ള ജീവിതത്തിൽ പാപം ഒഴിവാക്കുമെന്ന് തീരുമാനം, ഇനി ഒരു തെറ്റും ചെയ്യുകയില്ലെന്ന് ദൃഢനിശ്ചയം ചെയ്യുക, അതാണ്. അപ്പം അത് ഇങ്ങനെയാണ് മലയാളത്തിൽ വന്നത്, തുടർന്നുള്ള ജീവിതത്തിൽ പാപം ഒഴിവാക്കുമെന്ന തീരുമാനം, ഓപ്ഷൻ സി. അപ്പം മനസ്സിലാക്കുക, അതിൻ്റെ ബൈത്തിൻ്റെ അർത്ഥം നന്നായി മനസ്സിലാക്കി പഠിക്കുക. ഇതുപോലെ മറ്റ് ആയത്ത് തന്നാലോ നമുക്ക് എഴുതാൻ കഴിയണം. അടുത്തത് പതിനാറ്, മയ്യിത്ത് നിസ്കാരത്തിലെ മൂന്നാം തക്ബീറിന് ശേഷം ചൊല്ലണം. എന്താണ് മൂന്നാം തക്ബീറിന് ശേഷം ചൊല്ലേണ്ടത്? പ്രാർത്ഥന. പ്രാർത്ഥന, ഓപ്ഷൻ ഡി. പതിനേഴ്, സുക്കൂനുള്ള റായിന് മുമ്പുള്ള കസറ് മുൻഫസിലാവുമ്പോൾ റായിനെ തഫീം ചെയ്യണം. ഒരു ഉദാഹരണം, കസർ മുൻഫസിലാകുമ്പോൾ അപ്പോൾ അതിൻ്റെ ഉദാഹരണം ഏതാണ് എന്നാണ്. ഓപ്ഷൻ സി അല്ലദിർത്തല. അല്ലദിർത്തല എന്നതിൽ സുക്കൂനുള്ള റാ, അതിന് മുമ്പ് കസർ മുൻഫസിലായി. അല്ലദീ എന്ന മദ്ദക്ഷരത്തിന് ശേഷം ഇർത്തല എന്ന അലിഫിന് അംസ വരുന്നു. അത് റായിനെ തഫീം ചെയ്യണം. അപ്പോൾ അത് അല്ലദിർത്തല എന്നതാണ് അവിടെ മനസ്സിലാക്കുക. അടുത്തത് പതിനെട്ട്, സ്ത്രീക്ക് നിസ്കരിക്കാൻ ഏറ്റവും ഉത്തമമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ സ്ഥലം എന്താണ്? വീട്ടിലെ ഉള്ളറ. ഉമ്മു ഹുമൈദിനി സഅദിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ് നീ വീട്ടിൻ്റെ ഉള്ളറയിൽ വെച്ച് നിസ്കരിക്കുക എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഓപ്ഷൻ സി. അടുത്ത പത്തൊൻപത് എന്താണ്? വലക്കത് യസ്സർനൽ ഖുർആന ലിദിക്രി ഫഹൽ മിൻ മുദക്കിർ. അടിവരയിട്ട ഭാഗത്തെ റായിനെ ഉച്ചരിക്കേണ്ടത് എങ്ങനെയാണെന്നാണ്. അവിടെ നേർപ്പിച്ച്, നേർപ്പിച്ച് ഓപ്ഷൻ എ എന്നത് നേർപ്പിക്കുക, തർക്കീക്ക്. റായിനെ നാല് സന്ദർഭങ്ങളിൽ തർക്കീക്ക് ചെയ്യണം, അഞ്ച് സന്ദർഭങ്ങളിൽ തഫീം ചെയ്യണം, നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ദിക്ർ എന്നതിൽ അവിടെ സാക്കിനായ റായിന് മുമ്പുള്ളത് സുക്കൂനാവുകയും സുക്കൂനുള്ള ഒരക്ഷരമാവുകയും അതിനു മുമ്പ് കസറാവുകയും ചെയ്തു. ദിക്ർ എന്നതിൽ സാക്കിനായ റാ ക്ക് എന്നതിന് സുക്കൂന്, അതിനു മുമ്പ് സി എന്നതിന് കസറാവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ തർക്കീക്കാണ്. അപ്പോൾ നമ്മൾ നേർപ്പിച്ച് ഉച്ചരിക്കണം. അപ്പോൾ തർക്കീക്കിൻ്റെ നാല് സന്ദർഭങ്ങൾ നന്നായി മനസ്സിലാക്കി പഠിക്കുക. തഫീമിൻ്റെ അഞ്ച് സന്ദർഭങ്ങൾ ഇതുപോലെ വന്നാൽ നമുക്ക് അടയാളപ്പെടുത്താൻ കഴിയണം. അടുത്തത് ഹജ്ജിലെ പ്രധാന ഘടകങ്ങൾ ക്രമത്തിലുള്ളത്. ഹജ്ജിലെ ഘടകങ്ങൾ അത് ക്രമത്തിൽ വന്നത് തിരഞ്ഞെടുക്കാനാണ്. അപ്പോൾ അവിടെ ഏതാണ് ഹജ്ജിൻ്റെ കർമ്മങ്ങൾ? ഇഹ്റാം ചെയ്യുക, പിന്നെ മിനായിൽ താമസിക്കുക, അറഫയിൽ പോവുക, മുസ്ദലിഫയിൽ ജംറകളെ എറിയുക, ഹൽക്ക്, തവാഫ്, സഅയി. ഇതാണ് ഹജ്ജിൻ്റെ ഘടകങ്ങൾ ക്രമത്തിൽ. അപ്പോൾ അത് ഓപ്ഷൻ സി എന്നതാണ്. അത് നന്നായി മനസ്സിലാക്കി പഠിക്കുക. ഇതുപോലെ വന്നാൽ നമുക്ക് അടയാളപ്പെടുത്താൻ കഴിയണം. ഇനിയിപ്പോൾ പൊതുപരീക്ഷയാണ്, അതിനും ഇതുപോലൊക്കെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കുക, മനസ്സിലാക്കുക. അടുത്തത് ഇരുപത്തിയൊന്ന്, സ്വർഗത്തിൻ്റെ പരിമളം പോലും ലഭിക്കാത്ത വിജ്ഞാന സമ്പാദനം എന്താണ്? ഐഹിക ലോകത്തെ നേട്ടത്തിന് വേണ്ടി മാത്രം അറിവ് നേടൽ.
ഐഹിക ലോകത്തെ നേട്ടത്തിന് വേണ്ടി മാത്രം അറിവ് നേടുന്നവർക്ക് സ്വർഗത്തിന്റെ പരിമളം പോലും ലഭിക്കുകയില്ല. മനസ്സിലാക്കുക. ഇരുപത്തിരണ്ട്, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാൻ ഇടവരുത്തുന്ന ചിന്ത എന്താണ്? റിദ്ദ. റിദ്ദയുടെ ഘടകങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്, മനസ്സുകൊണ്ട്. അതിലെ മദ്യം, വ്യഭിചാരം തുടങ്ങിയ ഹലാലായെങ്കിൽ എന്ന് കൊതിക്കുക. ഓപ്ഷൻ ബി, ഓപ്ഷൻ ബി ആണ്. അടുത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതലുള്ള മക്കയിലെ ഖബർസ്ഥാൻ ജന്നത്തുൽ ബക്കി. ജന്നത്തുൽ ബക്കിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതലുള്ള മക്കയിലെ ഖബർസ്ഥാൻ ജന്നത്തുൽ ബക്കി, ഓപ്ഷൻ എ. ഇരുപത്തിനാല്, അസ്തൗദില്ലാഹു ദീനക വ അമാനതക വ ഹവാതിമ അലി അമലിക. ഇത് ചൊല്ലേണ്ട സമയം എപ്പോഴാണ്? യാത്രക്കാരനും യാത്ര അയക്കുന്നവരും യാത്ര തുടങ്ങുമ്പോൾ. യാത്രക്കാരനും യാത്ര അയക്കുന്നവരും യാത്ര തുടങ്ങുമ്പോൾ ചൊല്ലേണ്ട ദിക്റാണ് ഓപ്ഷൻ ഡി. മനസ്സിലാക്കി പഠിക്കുക. ഇരുപത്തിയഞ്ച്, സക്കാത്തുൽ ഫിത്തർ ഫർലാക്കാൻ കാരണമായി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞവയിൽ പെടാത്തത്. പറഞ്ഞതിൽ പെടാത്തത് എന്താണ്? അത് ദാനധർമ്മങ്ങളിൽ പെട്ടതാണ് എന്നതാണ് ഇബ്നു അബ്ബാസ് പറഞ്ഞവയിൽ പെടാത്തത്. എന്തായിരുന്നു അദ്ദേഹം പറഞ്ഞത്? അത് നോമ്പിലെ പിഴവുകൾക്കുള്ള പരിഹാരമാണ്, അത് നോമ്പിലെ അനാവശ്യങ്ങൾ നീക്കും, അത് പാവങ്ങൾക്കുള്ള ഭക്ഷണമാണ്. അപ്പോൾ അതൊക്കെ അതിൽ പറഞ്ഞതാണ്. അത് ദാനധർമ്മങ്ങളിൽ പെട്ടതാണ് എന്ന് അതിൽ പെടാത്തതാണ്. അതാണ് ഇവിടെ നമ്മൾ ടിക്ക് ചെയ്യേണ്ടത്. മനസ്സിലാക്കാം. അടുത്തത് കറൻസി നോട്ടുകളുടെ സക്കാത്തുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? കറൻസി നോട്ടുകൾ സ്വർണത്തിനും വെള്ളിക്കും പകരമുള്ളതാണ് സക്കാത്ത് നൽകേണ്ടത്. സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും എത്രയാണോ സക്കാത്ത്? രണ്ടര ശതമാനമാണ്. അതാണ് ഇവിടെ കറൻസി നോട്ടുകൾക്കും സക്കാത്ത് നൽകേണ്ടത്. അതാണ് ഇവിടെ ഓപ്ഷൻ എ എന്നതാണ്. അടുത്തത് അൽ ഇമാമുൽ ആലം എന്ന അപരനാമമുള്ള ഇമാം ഇമാം അബു ഹനീഫ. അൽ ഇമാമുൽ ആലം അൽ ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു ആണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. ദാറുൽ ഹിജ്ർ, ഇമാമു സുന്ന, ഇങ്ങനെയൊക്കെ പേരുകളിൽ അറിയപ്പെടുന്നവരുണ്ട്. അസുൽ ആലം. അപ്പോൾ അതൊക്കെ ഇമാംമാരെ കുറിച്ചിട്ടുള്ള പ്രൊഫൈലുണ്ട് നമ്മൾ എല്ലാ പാഠത്തിലും എഴുതിയ. അപ്പോൾ അതൊക്കെ നന്നായി മനസ്സിലാക്കുക, അവരെ അപരനാമങ്ങളോ അവരെ യഥാർത്ഥ നാമങ്ങളൊക്കെ പഠിക്കുന്നത്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. അടുത്ത ഇരുപത്തിയെട്ട്, ജുറൈജ് റളിയല്ലാഹു അൻഹുവിൻ്റെ സൽപ്പേരിന് കളങ്കം തട്ടാൻ ഇടവരുത്തിയ സംഭവത്തിൻ്റെ കാരണം എന്തായിരുന്നു? മാതാവിൻ്റെ പ്രാർത്ഥന. മാതാവിൻ്റെ പ്രാർത്ഥനയായിരുന്നു ജുറൈജ് റളിയല്ലാഹു അൻഹുവിൻ്റെ സൽപ്പേരിന് കളങ്കം തട്ടാൻ കാരണം. ഓപ്ഷൻ എ എന്നതാണ് അവിടെ ശരിയടയാളപ്പെടുത്തേണ്ടത്. ഇരുപത്തി ഒമ്പത്, തേനീച്ചയുടെ ജീവിതകഥ തേനീച്ചയുടെ ജീവിതകഥ പറയുന്ന സൂറത്ത് സൂറത്തു നഹ്ല്. നഹ്ല്.
ഓപ്ഷൻ ഡി, അതാണ് തേനീച്ചയുടെ ജീവിതകഥ പറയുന്നത്. അടുത്ത മുപ്പത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയ എല്ലാ കാര്യങ്ങളും വിശ്വസിക്കൽ എന്ന ആശയമുള്ളത് എന്താണ്? ഈമാനാണ്. ഈമാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന എല്ലാ കാര്യങ്ങളും വിശ്വസിക്കലാണ് ഈമാൻ, മനസ്സിലാക്കുക. അടുത്ത മുപ്പത്തി ഒന്ന്, ഇനി ജനറൽ ആയിട്ടുള്ളതാണ്. സൈബീരിയ ഡാഷിൻ്റെ ഭാഗമാണ് റഷ്യ. റഷ്യയുടെ ഭാഗമാണ് സൈബീരിയ. മുപ്പത്തിരണ്ട്, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു ഫാത്തിമ ബീവി. ഫാത്തിമ ബീവി. മുപ്പത്തി മൂന്ന്, ഏത് പ്രദേശത്താണ് ലാറ്ററൈറ്റ് മണ്ണ് പ്രധാനമായും കാണപ്പെടുന്നത്? മലബാർ തീരപ്രദേശത്താണ്. തീരദേശ മേഖലയിലാണ്. മലബാർ തീരദേശ മേഖലയിലാണ്. Option B. മുപ്പത്തിനാല്, B R O B R O ഇനി പറയുന്ന ഏത് മന്ത്രാലയത്തിൻ്റെ കീഴിലാണ്? ഏതിൻ്റെതാണ്? പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ കീഴിലാണ്. ഓപ്ഷൻ സി, പ്രതിരോധ മന്ത്രാലയം, അതിൻ്റെ കീഴിലാണ് B R O, Border Roads Organisation. അടുത്ത മുപ്പത്തി അഞ്ച്, ആദിത്യ എൽ വൺ പേടകം. ആദിത്യ എൽ വൺ പേടകം വിക്ഷേപിക്കാൻ ഉപയോഗിക്കുന്ന റോക്കറ്റ് ഏതാണ്? P S L V C fifty seven. അതാണ് ആദിത്യ എൽ വൺ പേടകം വിക്ഷേപിക്കാൻ ഉപയോഗിച്ചത് P S L V C fifty seven, മനസ്സിലാക്കാം. അടുത്ത മുപ്പത്തി ആറ്, താഴെ പറയുന്ന നദികൾ ചേർന്നാണ് സുന്ദർബാൻ ഡെൽറ്റ രൂപപ്പെട്ടത്. ഏതൊക്കെ നദികളാണ്? ഗംഗയും ബ്രഹ്മപുത്രയും. ഗംഗയും ബ്രഹ്മപുത്രയും ചേർന്നാണ് സുന്ദർബാൻ ഡെൽറ്റ രൂപപ്പെട്ടത്. മുപ്പത്തിയേഴ്, ലക്ഷദ്വീപ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അറബിക്കടലിലാണ്. ലക്ഷദ്വീപ് അറബിക്കടലിലാണ്. മുപ്പത്തിയെട്ട്, ഇന്ത്യയിലെ ആദ്യത്തെ ലാവൻഡർ ഫാം ഏത് സംസ്ഥാനത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്? ജമ്മു കാശ്മീരിലാണ് ലാവൻഡർ ഫാം, ജമ്മു കാശ്മീർ. മുപ്പത്തി ഒമ്പത്, ഇന്ത്യയുടെ ആദ്യത്തെ വൈസ്രോയി ആയിരുന്നു ആര്? Lord Canning. Lord Canning, B, option B. നാൽപ്പത്, ആര്യ സമാജ പ്രസ്ഥാനം ആരാണ് സ്ഥാപിച്ചത്? സ്വാമി ദയാനന്ദ്. സ്വാമി ദയാനന്ദ് ആര്യ സമാജ പ്രസ്ഥാനം, ഓപ്ഷൻ സി. അടുത്തത്, ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം രൂപപ്പെടുത്തിയത് ആബിദ് ഹസൻ. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം രൂപപ്പെടുത്തിയത് ആബിദ് ഹസനാണ്, ഓപ്ഷൻ എ. അടുത്തത്, പക്ഷികൾക്ക് ഒരു പ്രത്യേക തരത്തിലുള്ള ശരീരഭാഗങ്ങളില്ല, അത് ഏതാണ്? കണ്ണുകൾ, ചെവികൾ, വായ, പല്ലുകൾ. പക്ഷികൾക്കില്ലാത്തത് പല്ലുകളാണ്. ഓപ്ഷൻ ഡി, പല്ലുകൾ. എന്താണ് നാൽപ്പത്തി മൂന്ന്? സിനോണിമ വേർഡ്സ് എഴുതണം. ടയേർഡിൻ്റെ ടയേർഡിൻ്റെ സിനോണിമ വേർഡ്സ് എന്താണ്? Option D, exhausted.
എക്സോസ്റ്റഡ്, ടയേർഡ്, ക്ഷീണിതനായെന്നുള്ളതിൻ്റെത് എക്സോസ്റ്റഡ് എന്ന ഓപ്ഷൻ ഡി ആണ്. പകരപദമാണ്, അതിന് പകരം ഉപയോഗിക്കുന്നതിനാണ് സിനോണിമി വേർഡ്സ് എന്ന് പറയാം. അടുത്ത നാൽപ്പത്തിനാല്, what is the comparative form of tall? Tall എന്നതിൻ്റെ comparative form taller, tall, taller. മനസ്സിലാക്കുക. നാൽപ്പത്തി അഞ്ച്, which of the following is a preposition? ഇതിലെ പ്രൊപ്പോസിഷൻ ഏതാണെന്ന്, വിത്ത്. വിത്ത് എന്നതാണ് അതിലെ പ്രൊപ്പോസിഷൻ. അടുത്തത് നാൽപ്പത്തി ആറ്, what is the plural form of a foot? ഫൂട്ടിൻ്റെ plural form feet, feet എന്നാണ്. ഫീറ്റ് എന്ന ഓപ്ഷൻ ഡി ആണ്. അടുത്തത് നാൽപ്പത്തി ഏഴ് എന്താണ്? ഒന്നേ ഹരിക്കണം അര, ഒന്നിലെത്ര അര ഉണ്ട് എന്നാണ്. ഒന്നിൽ എത്ര അരകളുണ്ട്? അപ്പോൾ അത് ഒന്നിനെ അര കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം രണ്ടാണ് ആൻസർ വരിക. അപ്പോൾ ഒന്നിൽ എത്ര അരകളുണ്ട് എന്നാണ് നമ്മളവിടെ മനസ്സിലാക്കേണ്ടത്. ഒന്നിൽ രണ്ട് അരകളാണ്. അപ്പോൾ അതവിടെ മനസ്സിലാക്കുക, രണ്ട് എന്ന ഓപ്ഷൻ സി ആണ്. അടുത്തത് അര പ്ലസ് അര ആണ് ഒന്ന് എന്ന് നമുക്കറിയാം. അപ്പോൾ ഒന്നിൽ രണ്ട് അരകളാണുള്ളത്. നാൽപ്പത്തി എട്ട്, അരയിൽ നിന്ന് കാല് മൈനസ് ചെയ്താൽ, അരയിൽ കാല് മൈനസ് ചെയ്താൽ എത്രയാണെന്നാണ്. അരയിൽ കാല് മൈനസ് ചെയ്താൽ വൺ ബൈ ഫോർ കാലെന്നാണ്. അതായത് വൺ ബൈ ടു എന്ന് പറഞ്ഞാൽ അര, വൺ ബൈ ഫോർ എന്ന് പറഞ്ഞാൽ കാല്. അപ്പോൾ അത് മനസ്സിലാക്കുക. അരേന്ന് കാല് പോയാൽ വീണ്ടും കാലാണ് ബാക്കി ഉണ്ടാവുക. അപ്പോൾ വൺ ബൈ ഫോർ എന്ന ഓപ്ഷൻ ബി ആണ് അവിടെ ശരിയടപ്പെടുത്തേണ്ടത്. അടുത്ത ഇൻറ്റു ചെയ്യാനാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഇൻറ്റു തൊണ്ണൂറ്റി ഒൻപത്. അതിനെ ഇൻറ്റു ചെയ്യുമ്പോൾ തൊള്ളാ തൊണ്ണൂറ്റി എട്ടായിരത്തി തൊള്ളായിരത്തി ഒന്ന്, തൊണ്ണൂറ്റി എട്ടായിരത്തി തൊള്ളായിരത്തി ഒന്നാണ് അവിടെ ആൻസർ വരിക, ഓപ്ഷൻ സി എന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സംഖ്യകളൊക്കെ ഇൻറ്റു ചെയ്യുമ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അപ്പോൾ അവിടെ നിങ്ങളെ ക്വസ്റ്റ്യൻ പേപ്പറിൽ എവിടെയെങ്കിലും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ആൻസർ ടിക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് ഒക്കെ ഓപ്ഷണലായിട്ട് വരുന്ന ആൻസറുകൾ ശരിയാക്കുക. അതൊക്കെ അപ്പോൾ നമുക്ക് ഇൻറ്റു ചെയ്തിട്ടും ഡിവൈഡ് ചെയ്തിട്ടൊക്കെ ആൻസർ കണ്ടെത്താവുന്ന ചോദ്യങ്ങളാണ്, മനസ്സിലാക്കുക. അടുത്തത് അൻപതാമത്തത് ഏഴ് പ്ലസ് എഴുപത്തേഴ് പ്ലസ് എഴുന്നൂറ്റി എഴുപത്തേഴ് പ്ലസ് ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തേഴ്. അപ്പോൾ നാല് സംഖ്യകൾ വരുന്നുണ്ട്. ആദ്യത്തത് ഏഴ്, പിന്നെ എഴുപത്തേഴ്, പിന്നെ എഴുന്നൂറ്റി എഴുപത്തേഴ്, പിന്നെ ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തേഴ്. അപ്പോൾ അത് എല്ലാം കൂടി ആഡ് ചെയ്താൽ, പ്ലസ് ചെയ്താൽ എട്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ട് ആൻസർ കിട്ടും. അപ്പോൾ അത് ഓപ്ഷൻ ബി എന്നതാണ് അവിടെ ശരി വരുന്നത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് കഴിഞ്ഞ മെയിൻ എക്സാമിന് രണ്ടായിരത്തി ഇരുപത്തി നാല് മെയിൻ എക്സാമിന് വന്നത്. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഈ വർഷം തന്നെ വരുന്നത് കൊണ്ട് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് എന്നാണ് ഈ വർഷത്തെ നമുക്ക് പറയാം. അപ്പോൾ അതിലേക്ക് പഠിക്കുന്നവർ ഇതൊക്കെ മനസ്സിലാക്കി പഠിക്കുക. ഇതുപോലൊക്കെ വരാം. ഇതിലുള്ള Madrasa പാഠബുക്കിൽ നിന്ന് വരുന്നത് എന്തായാലും നന്നായി മനസ്സിലാക്കി പഠിക്കുക. അപ്പോൾ അതൊക്കെ വന്ന പാഠപുസ്തകത്തിൽ നിന്ന് മറ്റു ചോദ്യങ്ങളൊക്കെ മനസ്സിലാക്കി പഠിക്കുക. എല്ലാവരും വീഡിയോ ഉപകാരപ്പെടുത്തുക. വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.